കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ മലയാള സിനിമാ താര സംഘടനയായിട്ടുള്ള amma കുറച്ച് വിവാദങ്ങൾക്കൊക്കെ ശേഷം പൂർവാധികം ശക്തിയോടുകൂടി തന്നെ ആക്റ്റീവായിട്ട് രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നടീ നടന്മാരൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഒരുപാട് പേരെ കാണാൻ പറ്റി, അവരോടൊക്കെ സംസാരിക്കാൻ പറ്റി. ഇനിയും കുറേ ആളുകളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇത്രയും താരങ്ങൾ അണിനിരക്കുന്ന ഈ ഒരു ഫംഗ്ഷൻ അത്ര ഭംഗിയായിട്ട് മാനേജ് ചെയ്യണം അല്ലേ? എന്ന് വെച്ചാൽ എന്താ പറയുക, ഭയങ്കര നീറ്റായിട്ട് അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ഒരു എളുപ്പമല്ലാത്ത പണി വളരെ സിമ്പിളായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു ഇവൻറ്റ് പാർട്ട്നേഴ്സാണ് നമുക്കുള്ളത്. ഈ ഒരു ഇവൻറ്റ് വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യുന്നത് ഇവൻറ്റ്സിൻ്റെയും ഉരുള കാറ്റേഴ്സും ചേർന്നിട്ടാണ്. ഇവർ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ചില്ലറ ടീമൊന്നും അല്ല കേട്ടോ. ഇവർ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ട്, ഇവർക്ക് വെഡ്ഡിങ് പ്ലാനേഴ്സാണ്, കോർപ്പറേറ്റ് ഇവൻറ്റ്സ് നടത്തുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ലഞ്ച് ടൈം ആവുകയാണ്. ഇവിടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഭയങ്കര അടിപൊളി സ്മെല്ലാട്ടോ ഫുഡിൻ്റെ ഒക്കെ, നല്ല മട്ടൻ ബിരിയാണിയുടെ ഒക്കെ സ്മെല്ലാണ്. ഉരുള കാറ്റേഴ്സാണ് ഇവിടുത്തെ ലഞ്ച് ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ താരങ്ങൾക്കൊക്കെ ലഞ്ച് ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അടിപൊളി ഫുഡാണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നുന്നത്. കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. നമുക്ക് ഇവിടുത്തെ ആളുകളൊക്കെ കഴിക്കുമ്പോഴേക്കും അവരുടെ അടുത്തും കൂടെ ചോദിച്ച് നമുക്ക് അറിയാം.
നയൻതാര, ആ, നമ്മുടെ ഇവന്റ്സിന്റെയും ഉരുള കാറ്റേഴ്സും കൂടെ സ്പോൺസർ ചെയ്തിട്ടുള്ള ഈ അമ്മയുടെ ഇവന്റ് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം നല്ല രീതിയിലായിരുന്നു ഓർഗനൈസ് ചെയ്തിരുന്നത്. എല്ലാം സ്മൂത്തായിട്ട് നടന്നു. It was very nice.
നടന്നു. Okay, thank you. ഫുഡൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല ഫുഡായിരുന്നു.
ആ, ഞാനിവിടെ വന്നപ്പോഴേ ഇവരുടെ ഒരു കോർഡിനേഷനും ഒരു ടീം വർക്കും ഒക്കെ ഞാൻ കണ്ടു.
കോർഡിനേഷൻ.
അതാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. അവര്
അതെ, ഒരു ഇവന്റ്സ് നടത്തുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മാനേജ്മെന്റ് കറക്റ്റ് ആയിരിക്കണം.
ഒരു സ്ട്രെസ് ആണ്, പക്ഷെ അവര് ഭയങ്കര രസമായിട്ട് അവരുടെ ടീംസ് എല്ലാവരും ഇന്നിവിടെ ഉണ്ട്, വളരെ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവന്റ്സ് ഇന്ത്യ ആക്ച്വലി ഒരുപാട് വർക്കുകൾ, വലിയ വലിയ വർക്കുകൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇവന്റ്സ് ഇന്ത്യക്ക് ഉണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ,
ഇന്നലെ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കാണ് നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്.
ചെയ്തത്.
സത്യം പറഞ്ഞാൽ ആ ഒരു ടൈമിൽ വളരെ നന്നായിട്ട് നല്ല ഫുഡും നല്ല നല്ലൊരു അറേഞ്ച്മെൻറ്റ്സ് ആയാലും എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് പോയി.
ഫുഡും
നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു സ്റ്റെപ്പ് മുകളിൽ നമുക്ക് കിട്ടി.
ബെറ്റർ ആയിട്ടുണ്ട്.
So thank you.
The Events India and Urula amazingly did their job. അടിപൊളിയായിരുന്നു.
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ബിരിയാണിയും കൂർക്ക മെഴുക്കുപുരട്ടി, കൂർക്കയും ബീഫും എല്ലാം, പിന്നെ ഫിഷ്, തവ ഫിഷ്, അയ്യോ എല്ലാം എല്ലാം ടേസ്റ്റ് ആയിരുന്നു.
ഉം.
അതാണ് എന്റെ മെയിൻ.
ഏതാ ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
മട്ടൺ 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 ബിരിയാണി തന്നെയായിരുന്നു ടോപ്പ്.
ചേട്ടാ, ഫുഡും ഇവന്റും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ല ഇവൻ്റായിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പിയായിരുന്നു.
ഉം.
ഒന്നാമത് ഞങ്ങളുടെ ഒരു പോസിറ്റീവ് വൈബുണ്ട്, ഞങ്ങളുടെ ഒരു കൂട്ടായ്മ കുറേ നാളുകൾക്ക് ശേഷം.
ആ, ആ.
അപ്പോൾ അതും നല്ല ഭക്ഷണം ആ കഴിക്കാൻ പറ്റും.
എല്ലാവരുടെയും ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഘോഷത്തിനകത്ത് ഈ ഇവൻറ്റ്സും കൂടെ ആഡ് ചെയ്തുകൊണ്ട് വെരി ഗുഡ്.
അതും കൂടെ കൂടി എല്ലാം നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടോ?
നല്ല നല്ല നല്ല.
Thank you.
ഉഗ്രം ഫുഡാണ് കഴിക്കുന്നത്.
ഫുഡാണ് ഏതാ ഇഷ്ടപ്പെട്ട് കഴിച്ചേ?
ആ, എനിക്ക് പ്രത്യേകിച്ചൊരു ഐറ്റം എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ ബീഫ് കൂർക്ക.
ആ, കൂർക്ക.
ഓ, അസാധ്യം എന്ന് പറഞ്ഞാൽ മുമ്പ് അവിടെ വെച്ച് പറഞ്ഞു, ഉഗ്രനായിരുന്നു.
ഉം.
ഞാനൊരു കോട്ടയംകാരനാണ്.
ആ.
അപ്പം നമുക്ക് ഈ ബീഫിൻ്റെ വെറൈറ്റി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിയപ്പെട്ടതാണ്.
ഉം.
അപ്പോൾ ആ ബീഫിൻ്റെ ഇത് ഞാൻ ഈ അടുത്തെങ്ങും ഒരു എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫിൻ്റെ ഐറ്റം കഴിച്ചിട്ടില്ല.
ഉം. ഫുഡ് കഴിച്ചിട്ടില്ല.
കാര്യം ഭയങ്കര ജോളിയായിരുന്നു, ഭയങ്കര ജോവിയലായിരുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട്. കാര്യം ജനറൽ ബോഡിക്ക് എന്ന് പറഞ്ഞാൽ പത്ത് മുന്നൂറ് പേര് കാണും, ഇതിൽ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. But that was very interesting and so happy.
Okay, thank you so
And event which you did is also very good, excellent.
thank you so ഓ എങ്ങനെയുണ്ടായിരുന്നു ഓർഗനൈസ് ചെയ്തൊക്കെ, ഇഷ്ടപ്പെട്ടോ?
എല്ലാം അടിപൊളിയായിരുന്നു. നല്ല മട്ടൻ ബിരിയാണി അടിപൊളിയായിരുന്നു.
ഉം.
എല്ലാം ബാക്കിയുള്ള കറികളൊക്കെ അടിപൊളിയായിരുന്നു. ഓർഗനൈസേഷനൊക്കെ അടിപൊളിയായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഓർഗ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല ഫുഡ്, നല്ല ആ, ഒരു അം- അമ്മ മീറ്റിങ്ങിനൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ ഒരുപാട് സംഭവങ്ങൾ ടേസ്റ്റിയാണ്.
അപ്പോൾ കുറച്ച് ജസ്റ്റ് ഒന്ന് ഇവന്റ്സ് ഇന്ത്യനെ പറ്റി പറയാനാണ്. നമ്മുടെ മെയിനായിട്ട് വരുന്ന സർവീസസ് എന്ന് പറയുന്നത് ഹെലികോപ്റ്റർ റെന്റ് കൊടുക്കുന്ന സർവീസസ് ഉണ്ട്. ഇപ്പൊ എമ്പുരാൻ മൂവിക്ക് വേണ്ടിയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ഹെലികോപ്റ്റർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വെഡിങ് പ്ലാനിങ് വെഡിങ് പ്ലാനിങ് മാത്രമല്ല, നിങ്ങളുടെ ഇത് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഇവന്റ്സ് ഒക്കെ നമ്മുടെ കൂടെ പ്ലാൻ ചെയ്യാൻ പറ്റും. ബർത്ത്ഡേ, ലൈക്ക് എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഫാമിലി ഇവന്റ്സ് ഒക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും. അതുപോലെ കോർപ്പറേറ്റ് ഇവന്റ്സ് അതൊക്കെ ചെയ്യണത്. ഇന്നിപ്പോൾ അമ്മയുടെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് ഈ ഫസ്റ്റ് ഈ ഒരു ഇവന്റ് ചെയ്യാൻ എല്ലാ ചാൻസസും തന്ന അമ്മയുടെ എല്ലാ മെമ്പേഴ്സിനും thanks പറയുന്നു. കൂടുതൽ അമ്മയുടെ ഇനിയുള്ള ഓരോ ഇവന്റ്സിനും നമുക്ക് കൊളാബറേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റട്ടെ എന്നും കൂടെ നിങ്ങളുടെ ആ ഒരു കോപ്പറേഷൻ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം മെയിനായിട്ട് ഈ ഹെലികോപ്റ്റർ സർവീസ്, അങ്ങനത്തെ എല്ലാ കാറ്ററിംഗ്, മെയിനായിട്ട് ഇന്നത്തെ ഫുഡ് ലഞ്ച് നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഒപ്പീനിയൻ പറയണം. ഇപ്പോൾ ഒരു എലാബറേറ്റ് ആയിട്ടുള്ള ഒരു ലഞ്ച് പ്ലാൻ ചെയ്യുന്നുണ്ട് ഉരുള കാറ്ററേഴ്സിൻ്റെ കൂടെ. അപ്പം ഇങ്ങനത്തെ കാറ്ററിംഗ് ഓരോ ഇവന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സും കൂടെ ഇനി അങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡിസംബർ ട്വൻറ്റി നയൻത്തിന് ഒരു ഗിന്നസ് റെക്കോർഡ് അറ്റംപ്റ്റ് ആയിട്ട് ട്വൽവ് തൗസൻഡ് സ്റ്റുഡൻസിനെ വെച്ചിട്ടുള്ള ഭരതനാട്യം ഇവന്റ് നടക്കുന്നുണ്ട് ഇവിടെ കലൂർ സ്റ്റേഡിയത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ അപ്പം അതാണ് നെക്സ്റ്റ് വരുന്ന ഒരു മാസ് ഇവന്റ്, ഇവന്റ്സ് ഇന്ത്യയുടെ അണ്ടറിൽ വരുന്ന. സോ എല്ലാവർക്കും ഒന്നുകൂടെ thanks പറയുന്നു. അമ്മ അമ്മയുടെ കൂടെ ഈ ഒരു ചാൻസ് തന്നതിന്. ഫ്യൂച്ചറിലും കൂടുതൽ കൊളാബറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യും.